അപ്പോൾ ഗെയ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ എളുപ്പത്തിലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിട്ടോ ഞാൻ. നമുക്ക് പെട്ടെന്നൊരു ബിരിയാണി വെക്കണമെന്ന് ഒരു പ്രയാസമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കേണ്ട ഒരു എളുപ്പ വഴി കേട്ടോ ഞാനീ പറയണത്. ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കി നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തിരിക്കണത്. ഇതിന് ഇത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമുക്കൊരു മണിക്കൂറോ അരമണിക്കൂറോ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നമ്മൾ ഈ ഒന്നര കിലോ ഒരു കിലോ അരി നമ്മൾ എടുക്കണമെങ്കിൽ ഒന്നര കിലോ ചിക്കൻ വേണം കേട്ടോ. അപ്പോഴേ അത്യാവശ്യം ഇറച്ചി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചോറിൽ ഇറച്ചിട്ടാൽ തീരെ കാണില്ല. അതിന് നമ്മൾ ഒരു കിലോ അരി എടുക്കുമ്പോൾ ഒരു കിലോ സവാള എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സവാള ഇപ്പം നമ്മൾ അരിഞ്ഞിട്ട് മിക്സിയിൽ അരക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വാട്ടണം ഇതാക്കണമൊന്നുമില്ല, മിക്സിയിൽ അരച്ചിട്ടാണ് നമ്മൾ വാട്ടുന്നത്. ഏ അപ്പോൾ എളുപ്പത്തിൽ വാടിക്കിട്ടും ചെയ്യും. അതിൻ്റെ ടേസ്റ്റൊക്കെ അതിക്ക് ഇറങ്ങി ചെന്നിട്ട് നല്ലൊരു ടേസ്റ്റാട്ടോ അത്. അങ്ങനെ കേസ് നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞിട്ടേ മിക്സിയിൽ പെട്ടെന്ന് ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ സവാള അങ്ങനെ അടിച്ചെടുക്കുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതും അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ തക്കാളി, ഞാനിപ്പോൾ ഒരു മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പച്ചത്തക്കാളി അതുകൊണ്ട് നാലെണ്ണം വേണം. നല്ലോണം പഴുത്തതാണെങ്കിൽ മൂന്നെണ്ണം മതി കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ചെറിയ ഇഞ്ചി കഷ്ണം, കുറച്ച് പച്ചമുളക്, ഇതൊക്കെ വേറെ ചതച്ചെടുക്കാതെ നമുക്ക് കേട്ടോ. പിന്നെ ഇതിക്ക് തേങ്ങ അരക്കണ്ട കേട്ടോ. ഒരു ലേസം തേങ്ങ, ഒരു മുറി തേങ്ങ നമ്മൾ അരക്കേണ്ടത്. ആ തേങ്ങ അരച്ച് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ.
ഞാൻ വറുക്കും.
നമ്മളേ സവാളയൊക്കെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നാല് സവാള നമ്മൾ ചതച്ചിട്ടുണ്ട്.
ആ, മതി മതി.
ഇനി വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുക്കാം, പേസ്റ്റാക്കി എടുക്കാം. അതും കൂടി ചതച്ചിട്ട് മൂന്ന് തക്കാളി ഉണ്ട്. തക്കാളി അരിയ കേട്ടോ, തക്കാളി ചതക്കേണ്ട ആവശ്യമില്ല, അത് നമ്മൾ അരിയാണ്. അങ്ങനെ തക്കാളിയും കൂടി അരിഞ്ഞിട്ടേ നമുക്ക് ആദ്യം ഇതിലെ കൂട്ടുകളൊക്കെ റെഡിയാക്കി വെക്കാം.
അടുത്ത വെളുത്തുള്ളി, ഇഞ്ചി.
ഇതൊക്കെ ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പച്ചമുളകും ചതച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പും ചതച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂട്ടിയിട്ടാണ് ചതച്ചിരിക്കണത്. അങ്ങനെ ഇതൊക്കെ ആദ്യം ചതച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ആദ്യം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, അതാദ്യം ഒന്ന് പൊരിച്ചെടുക്കാം. ഫുള്ള് പൊരിയണ്ട, എന്നാലും തൊണ്ണൂറ് ശതമാനം മുക്കാൽ ഭാഗം വെന്താൽ മതി കേട്ടോ. പിന്നെ ആ മന്തി ദമ്മിടുമ്പോൾ, ബിരിയാണി ദമ്മിടുമ്പോൾ അത് ശരിയാവും കേട്ടോ. കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അങ്ങനെ സവാള നമ്മളെ അരച്ചെടുത്തു. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയില ഇതൊക്കെ കൂടെ അതും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചതച്ചെടുത്ത് ഇനി നമുക്കേ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് നമ്മൾ ഇതിൽ തന്നെ കേട്ടോ ദമ്മിടുക. അടുപ്പത്ത് വെച്ചിട്ടേ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. വല്ലാതെ മുരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, ഒരു പാകത്തെ വേവ്, ഒരു മുക്കാൽ ഭാഗം വെന്തോട്ടെ. എന്നിട്ട് പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ അതിലും കടന്ന് വെന്തോളും.
അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ അത് പൊരിക്കണത്. കുറച്ച് നെയ്യ് ഇട്ടു. അധികം വെറും നെയ്യിലല്ല ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ വെറും നെയ്യിലുണ്ടാക്കണമെങ്കിൽ ഒന്നും ഉണ്ടായിക്കോളിയും, അത് നല്ലൊരു ടേസ്റ്റാണ് വെറും നെയ്യിലുണ്ടാക്കും. പക്ഷേ നമ്മളെ ശരീരത്തിന് അത്ര നല്ലതല്ലല്ലോ നെയ്യ് മാത്രം. എന്നാൽ വെളിച്ചെണ്ണയിൽ ലേശം നെയ്യ് വരുമ്പോൾ നല്ലൊരു മണം കേട്ടോ. നമ്മൾ നെയ്യിലുണ്ടാക്കി അതേപോലെ തന്നെ ഉണ്ടാവും. അങ്ങനെ അതൊക്കെ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് ആ ചിക്കനൊക്കെ അപ്പുറം അപ്പുറം മറിച്ചിട്ടാണ്ട് വേവിച്ചെടുക്കാം. വീഡിയോയിലേക്ക് പോയാലോ? അപ്പം കേസ് നമ്മൾ ഇതിക്ക് ഒരു കിലോ അരിയായിട്ട് എടുക്കണത്. ഈ ഗ്ലാസ്സിന് നാല് കപ്പ് അരി ഉണ്ട് കേട്ടോ. ഇത് നന്നായി നമ്മൾ കഴുകി ഒന്ന് വാർത്ത് വെക്കാം. ഇത് നമ്മൾ വറുത്തിട്ടാണ് കേട്ടോ ബിരിയാണി വെക്കണത്. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പുറം അപ്പുറം മറിച്ച് നമുക്കൊന്നുകൂടി വേവിച്ച് വെക്കാം. ഒന്ന് അടച്ച് വെച്ചാൽ കേട്ടോ, മറിച്ചിട്ടാണ്, അപ്പോൾ വെന്തോളും. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ വെന്ത് അപ്പുറം അപ്പുറമൊക്കെ മറിച്ചിട്ട് പോകുമ്പോഴത്തേന് നമുക്ക് അരി വെക്കാല്ല വെള്ളം തിളപ്പിച്ച. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമായിട്ട് എടുക്കുന്നത്. അപ്പം നല്ല കറക്റ്റായിരിക്കും. കൂടി നമ്മൾ കുക്കറിലൊരു വിസിൽ വരുത്തണം, ഒറ്റ വിസിൽ. അത് വരുത്തി കഴിഞ്ഞിട്ട് ആ വിസിൽ മൊത്തം നമ്മൾ കഴി കളയുമാണ് കേട്ടോ. അപ്പോൾ വേഗം അല്ലെങ്കിൽ വെന്തുങ്ങാണ്ട് വേഗം അധികമാവും. വിസിൽ വരുത്തിയേക്കാനെ വിസിൽ മുഴുവൻ കളയാം, അപ്പോൾ കറക്റ്റായിരിക്കും. അങ്ങനെ ഗൈസ് നമ്മളിത് ഞാൻ ഇപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം തോതിൽ അതിൽ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെയ്യ് വെളിച്ചെണ്ണ എന്തൊഴിച്ചാലും കുഴപ്പമില്ല. പാകത്തിന് ഉപ്പിട്ടിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് നമ്മളെ ഇറച്ചിയൊക്കെ വറുത്തതൊക്കെ ഒന്ന് കോരിയെടുക്കാം. അങ്ങനെ ഇറച്ചിയൊക്കെ പാകമായി വന്നിട്ടുണ്ട്.
ഇതൊരു മുക്കാൽ ഭാഗം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നമ്മൾ കോരിയെടുത്തിട്ട് ഈ എണ്ണയിൽ തന്നെ കേട്ടോ നമ്മൾ സവാള അരച്ചതും വെളുത്തുള്ളി ഇഞ്ചിയും അരച്ചതൊക്കെ വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ ചിക്കൻ പൊരിച്ച ഈ എണ്ണയിൽ തന്നെയാണ് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വരട്ടെ. അരി കഴുകി അവിടെ വാർത്തി വെച്ചിട്ടുണ്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണം കേട്ടോ ബിരിയാണി. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചൊന്നും വേണ്ട, നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതൊരാൾ ഉണ്ടാക്കിയാണ്ട് എനിക്ക് കാണിച്ചു തന്നപ്പോൾ ഞാൻ അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ അരച്ചങ്ങാണ്ട് ഉണ്ടാക്കണം ഞാൻ ആദ്യമായിട്ടാട്ടോ. ഞാൻ സവാള വാട്ടിങ്ങാണ്ടൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഒന്നുകൂടി ടേസ്റ്റും തോന്നി, ഒന്നും കൂടി എളുപ്പത്തിലുണ്ടാക്കാമെന്ന് തോന്നിട്ടോ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ ഇട്ടാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടേ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആ കുഞ്ഞ് ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയിട്ടേ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കും നിങ്ങൾ. അങ്ങനെ നമ്മളെ സവാളയൊക്കെ വഴന്ന് വരുന്നുണ്ട്. പക്ഷേ കറണ്ടില്ലാത്തതുകൊണ്ട് ഇൻവെർട്ടർമ അരച്ചതുകൊണ്ടേ സവാള ശരിക്കും അരഞ്ഞിട്ടില്ല അല്ലേ. അവിടെ ഇവിടെയൊക്കെ നമുക്കൊന്ന് ചെറുതായി അരിഞ്ഞിടാം.
ഞാൻ ചെറിയ കുട്ടിയല്ലേ, ഇങ്ങോട്ട് ഉമ്മ എന്താട്ടറിയോ?
കറണ്ട് പോണ സമയമായിരുന്നു. അപ്പോൾ ച ഇൻവെർട്ടർ അരച്ചപ്പോൾ വല്ലാതെ അരഞ്ഞിട്ടില്ല. അങ്ങനെ കേസ് നമ്മളെ സവാള അരച്ചതൊക്കെ നല്ലോണമായി കടന്ന് വെന്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ ഇറച്ചി അടിയിൽ വെച്ചിട്ട് ചോറ് വെന്തതും നെയ്ച്ചോറ് വിസിലെത്തിയാണ് വെന്തതും കൂടി കൂട്ടിയിട്ട് ദമ്മ് ചെയ്താട്ടത് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു പത്ത് മിനിറ്റ് നമ്മൾ ചെറിയ തീയിലൊന്ന് ദമ്മ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം ഇറച്ചി വെന്തിനല്ലോ. Thank you thank you for watching.